إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. أما بعد، فإن أصدق الحديث كتاب الله، وأحسن الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നു. എനിക്കും നിങ്ങൾക്കും ഒരുപോലെ വസിയത്ത് നൽകുന്നു. സഹോദരിമാരെ, സഹോദരന്മാരെ, നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആല എപ്രകാരമാണോ ദീനുൽ ഇസ്ലാമിനെ കുറിച്ച് നമുക്ക് അറിയിച്ചു നൽകിയിട്ടുള്ളത്, എപ്രകാരമാണോ ഒരു മുസ്ലിം അവന്റെ ജീവിതത്തിൽ യഥാർത്ഥ മുസ്ലിമായി ജീവിക്കാൻ വേണ്ടി കൽപ്പിച്ചിട്ടുള്ളത്, അതനുസരിച്ചുകൊണ്ട് മാത്രം ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്താൻ. അതിന്റെ അടിസ്ഥാനം ഖുർആനും തിരുസുന്നത്തുമാണ്. സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയിലെ നൂറ്റി ഇരുപതാമത്തെ വചനത്തിൽ പറഞ്ഞതായി കാണാൻ സാധിക്കും. വലൻ തർള അൻകൽ യഹൂദു വലൻ നസാറ ഹത്താ തത്തബിഅ മില്ലതഹും. വലൻ തർള അൻകൽ യഹൂദ്, ഏ പ്രവാചകരെ, താങ്കളെ താങ്കളെ ഒരു കൂട്ടർ തൃപ്തിപ്പെടുകയില്ല. ആരൊക്കെയാണ് അവർ? അൽ യഹൂദ് വലൻ നസാറ, ജൂത ക്രിസ്ത്യാനികൾ തൃപ്തിപ്പെടുകയില്ല. ഏതുവരെ? ഹത്താ തത്തബിഅ മില്ലതഹും, അവരുടെ മതത്തെ, അവരുടെ വിശ്വാസങ്ങളെ, അവരുടെ ആഘോഷങ്ങളെ പിൻപറ്റുന്നത് വരെ. നമ്മുടെ ദീൻ ഒഴിവാക്കി, നമ്മുടെ ആഘോഷങ്ങൾ ഒഴിവാക്കി, ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് അവരുടെ ആഘോഷങ്ങളുടെയും അവരുടെ മതത്തെയും പിൻപറ്റുന്നത് വരെ അവർ തൃപ്തിപ്പെടുകയില്ല. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്കൂ, വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഖുൽ, പ്രവാചകരെ പറയുക, ഇന്ന ഹുദല്ലാഹി വൽ ഹുദാ, യഥാർത്ഥ സന്മാർഗം സഹോദരന്മാരത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സന്മാർഗമാകുന്നു, വിശുദ്ധ ഖുർആനാവുന്നു, തിരുസുന്നത്താകുന്നു എന്ന് പറഞ്ഞു. വലൈനിത്തബഅത അഹ്വാഅഹും, നിങ്ങൾ അവരുടെ ഇച്ഛകളെ പിൻപറ്റിയാൽ, അതായത് അള്ളാഹു വിശ്വസിക്കാത്ത, അള്ളാഹുവിന് മക്കളുണ്ടെന്ന് പറയുന്ന ആളുകളെ ഇച്ഛകളെ പിൻപറ്റിയാൽ, അഹ്വാഹും ജാഅക മിനൽ ഇൽം, പ്രവാചകരെ താങ്കൾ അവരുടെ ഇച്ഛയെ പിൻപറ്റിയാൽ താങ്കൾക്ക് അറിവ് വന്ന് കിട്ടിയതിന് ശേഷമാണ് അത് പിൻപറ്റുന്നതെങ്കിൽ മാലക മിനല്ലാഹി മിൻ വലിയ്യിൻ വലാ നസീർ, താങ്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള അറിവ് കിട്ടിയതിന് ശേഷവും താങ്കൾ അവരുടെ ഇച്ഛകളെ പിൻപറ്റുകയാണെങ്കിൽ അള്ളാഹുവിൽ നിന്ന് യാതൊരു സഹായം ഉണ്ടായിരിക്കുകയില്ല എന്ന് പറഞ്ഞ സഹോദരന്മാരെ, ഈ ആഴ്ചകളിൽ നടക്കുന്നതാണ് ക്രിസ്തുമസ്. ഡിസംബർ ഇരുപത്തി അഞ്ചിന് ജനങ്ങളതാ ക്രിസ്തുമസ് ആഘോഷിക്കുന്നു. എന്താണ് ഒരു മുസ്ലിമിന് അതിന്റെ പേരിലുള്ള നിലപാട്? ഒരു മുസ്ലിം, പ്രത്യേകിച്ചും ഒരു മുഅ്മിൻ, എല്ലാ മുസ്ലിമീങ്ങളും കൃത്യമായി കൊണ്ട് മനസ്സിലാക്കേണ്ടതിന് എന്താണ് വിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ച് നമുക്ക് അറിയിച്ചു നൽകിയിട്ടുള്ളത്, എന്താണ് ഒരു മുസ്ലിം അവന്റെ ജീവിതത്തിൽ അതിനെക്കുറിച്ചുള്ള നിലപാട് സ്വീകരിക്കേണ്ടത് എന്നുള്ളത് ഒരു മുസ്ലിം കൃത്യമായി കൊണ്ട് മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു സൂറത്തുൽ മാഇദ ഇരുപത്തിരണ്ടാമത്തെ വചനത്തിൽ, ലഖദ് കഫറല്ലദീന ഖാലു, തീർച്ചയായിട്ടും സത്യനിഷേധികളായിരിക്കുന്നു. എന്ത് പറഞ്ഞവരാണ് സത്യനിഷേധികളായത്? ഖാലു, അവർ പറഞ്ഞു, ഇന്നല്ലാഹ, തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല ഹുവൽ മസീഹു ഇബ്നു മറിയം, മറിയം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകൻ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ആകുന്നു അല്ലാഹു എന്ന് പറഞ്ഞവർ സത്യനിഷേധികളായിരിക്കുന്നു. എന്നിട്ട് എന്താണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവർക്ക് നൽകിയ അധ്യാപനം? വഖാലൽ മസീഹ്, മസീഹ് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, യാ ബനി ഇസ്രായീൽ, ഏ ഇസ്രായേൽ സന്തതികളെ, ഇഅ്ബുദുല്ലാഹ റബ്ബി വറബ്ബക്കും, എന്റെയും നിങ്ങളുടെയും റബ്ബായ അല്ലാഹുവിനെ മാത്രം ആരാധിക്കുക. ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹ്, ആരെങ്കിലും അവനിൽ പങ്കു ചേർത്താൽ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, തീർച്ചയായിട്ടും അവൻക്ക് സ്വർഗം ഹറാമാക്കിയിരിക്കുന്നു. വമഅവാഹുന്നാർ, അവന്റെ വാസസ്ഥലം നരകമായിരിക്കും, അവന്റെ വാസസ്ഥലം നരകമായിരിക്കും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. വമാ ലിദ്ദാലിമീന മിൻ അൻസാർ, അക്രമകാരികൾക്ക് യാതൊരു സഹായവും ഉണ്ടായിരിക്കുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും പറഞ്ഞു, ലഖദ് കഫറല്ലദീന ഖാലു, ഒരു കാര്യം പറഞ്ഞവർ സത്യനിഷേധികളായിരിക്കുന്നു. ഇന്നല്ലാഹ സാലിസു സലാസ, തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല മൂന്നിലൊന്നാകുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല മൂന്നിലൊന്നാകുന്നു. ത്രിയേകത്വം സംസാരിക്കുന്നവർ സത്യനിഷേധികളാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ കൃത്യമായി കൊണ്ട് പറഞ്ഞു. വമാ മിൻ ഇലാഹിൻ ഇല്ലാ ഇലാഹുൻ വാഹിദ്, നിങ്ങൾക്ക് ഇലാഹായിക്കൊണ്ട് ഇലാഹായിക്കൊണ്ട് ആരാധനയായിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആയ ഏകനായിട്ടുള്ള ഇലാഹാകുന്നു. വൈലം യൻതഹു അമ്മാ യഖൂലൂൻ, അവർ പറയുന്നതിനെ തൊട്ടും അവർ വിരമിച്ചിട്ടില്ലെങ്കിൽ ലിയമസ്സന്നല്ലദീന കഫറു മിൻഹും അദാബുൻ അലീം, അല്ലാഹുവിന്റെ അടുക്കൽ നിന്നും ശക്തമായിട്ടുള്ള ശിക്ഷ അവർ ഏറ്റുവാങ്ങിയിട്ട് വരുമെന്നുള്ള ശക്തമായിട്ടുള്ള താക്കീത് ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും പറയുന്നു, അഫലാ യതൂബൂന ഇലല്ലാഹി വയസ്തഗ്ഫിറൂന, അവർ അല്ലാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുന്നില്ലേ? അല്ലാഹുവിന് മക്കളുണ്ടാ എന്ന് പറഞ്ഞവർ, അല്ലാഹു മൂന്നിലൊന്നാണെന്ന് പറഞ്ഞവർ, അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആലയാകുന്നു. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹു ആണെന്ന് പറഞ്ഞവർ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവതരിച്ചതാണെന്ന് പറയുന്ന ആളുകൾ, അവർ അല്ലാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുന്നില്ലയോ? വല്ലാഹു ഗഫൂറുർ റഹീം, അല്ലാഹു ഏറെ പൊറുക്കുന്നവർ റഹീമാകുന്നു. വീണ്ടും പറഞ്ഞു, എന്താണ് നമ്മുടെ വിശ്വാസം? മൽ മസീഹ് ഇബ്നു മറിയം, ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ഇല്ലാ റസൂലുൻ, ഒരു പ്രവാചകനല്ലാതെ മറ്റാരുമല്ല. ശ്രദ്ധിക്കണം സഹോദരങ്ങളെ, ഒരു പ്രവാചകനല്ലാതെ മറ്റാരുമല്ല. ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ, അദ്ദേഹത്തിന് മുമ്പും പ്രവാചകന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമെ പോലെ, നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമെ പോലെ, അതുപോലെ തന്നെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം, ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാം, ഒരുപാട് പ്രവാചകന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. വ ഉമ്മുഹു സിദ്ദീഖ, അവരുടെ ഉമ്മ മറിയം അലൈഹി സ്വലാത്തു വസ്സലാം, അവർ സിദ്ദീഖാണ്, സത്യവതിയാണ്, അവർ വ്യഭിചരിച്ചിട്ടില്ല. അതും നമ്മുടെ വിശ്വാസത്തിൽപ്പെട്ടതാകുന്നു. കാനാ യഅകുലാനി ത്വആം, എന്നിട്ട് പറഞ്ഞു രണ്ടുപേരും ഭക്ഷണം കഴിക്കുന്നവരായിരുന്നു. ഇലാഹുകളാണെങ്കിൽ ഭക്ഷണം കഴിക്കുകയില്ല, അവർ രണ്ടുപേരും ഭക്ഷണം കഴിക്കുന്ന സൃഷ്ടികളായിരുന്നു. ഉൻദുർ കൈഫ നുബയ്യിനു ലഹുമുൽ ആയാത് സുമ്മ അൻദുർ അന്നാ യുഫകൂൻ എന്നിട്ട് പറയാൻ, നിങ്ങൾ നോക്കൂ എപ്രകാരമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായിട്ടുള്ള കാര്യങ്ങളെ വിശദീകരിച്ച് നൽകുന്നത്, കാര്യങ്ങൾ കൃത്യമായി കൊണ്ട് എപ്രകാരമാണ് വിശദീകരിക്കുന്നതെന്ന് നിങ്ങൾ നോക്കൂ. പിന്നീട് നിങ്ങൾ നോക്കൂ എപ്രകാരമാണ് അവർ വഴിതെറ്റിപ്പോകുന്നത്, അള്ളാഹുവിന്റെ മേലിൽ അവർക്ക് ആക്ഷേപിക്കുന്നത്, അധിക്ഷേപങ്ങൾ അള്ളാഹുവിന്റെ മേൽ കെട്ടിച്ചമക്കുന്നത് എപ്രകാരമാണെന്ന് നിങ്ങൾ നോക്കൂ. എന്ന് മാത്രമല്ല, ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും എന്താണ് ഒരു മുസ്ലിമിന്റെ യഥാർത്ഥത്തിലുള്ള വിശ്വാസം, ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്നുള്ള വിശ്വാസം എന്താണെന്ന് നമുക്ക് പരിചയപ്പെടുത്തുന്ന ഹദീസിൽ കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഷഹിദ, ആരെങ്കിലും സാക്ഷ്യം വഹിച്ചു, അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ല, വഹ്ദഹു ലാ ശരീക ലഹ, അവൻ ഏകനാകുന്നു, അവൻക്ക് പങ്കുകാരില്ല, വ അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു, തീർച്ചയായിട്ടും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ അടിമയും പ്രവാചകനുമാണ് എന്നും, വ അന്ന ഈസ, തീർച്ചയായിട്ടും ഈസ അലൈഹി സ്വലാത്തു വസ്സലാം അബ്ദുല്ലാഹി വറസൂലുഹു, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടിമയും പ്രവാചകനുമാണ് എന്ന് ശ്രദ്ധിക്കണം. അതാണ് നമ്മുടെ വിശ്വാസം, അതാണ് സഹോദരങ്ങളെ യഥാർത്ഥ വിശ്വാസം, അതാണ് ഒരു മുസ്ലിമിന്റെ വിശ്വാസമായിരിക്കേണ്ടത്. വകലിമത്തുഹു അൽഖാഹ ഇലാ മറിയമ വറൂഹും മിൻ, ഒരു ഒരു വാക്കാണത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മറിയം അലൈഹി സ്വലാത്തു വസ്സലാമിലേക്ക് ഇട്ടുകൊടുത്ത ഒരു വാക്കാകുന്നു കുൻ ഫയകുൻ എന്ന് പറഞ്ഞ വാക്കാകുന്നു അത്. അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നുള്ള റൂഹാകുന്നു മറ്റുള്ള സൃഷ്ടികളെ പോലെ. വൽ ജന്നത്തു ഹഖുൻ വന്നാറു ഹഖുൻ, സ്വർഗവും സത്യമാണ് നരകവും സത്യമാണ്. ഇത് വിശ്വസിച്ചാൽ അദ്ഖലഹുല്ലാഹുൽ ജന്നത അലാ മാ കാന മിനൽ അമൽ, അവൻ പ്രവർത്തിച്ചതിന്റെ ഫലമായിക്കൊണ്ട് അത് കാരണമാക്കിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. നിങ്ങൾ നോക്കൂ എത്ര കൃത്യമായിക്കൊണ്ടാണ് അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു നൽകിയത്. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ആരായിരുന്നു? അള്ളാഹുവിന്റെ പ്രവാചകൻ, അള്ളാഹുവിന്റെ അടിമ മാത്രമായിരുന്നു. എന്നാൽ മറ്റുള്ളവർ എന്താണ് പറഞ്ഞത്? അവർ പറഞ്ഞു ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ പുത്രനാണെന്ന്. നഊദു ബില്ലാഹ്. എങ്ങനെയാണ് സഹോദരങ്ങളെ, എങ്ങനെയാണ് സഹോദരങ്ങളെ റബ്ബിന് മക്കളുണ്ടാവുക? എങ്ങനെയാണ് റബ്ബിന് മക്കളുണ്ടാവുക? സുബ്ഹാനല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ മറിയമിൽ പറയുന്നതായി കാണാൻ സാധിക്കും. വഖാലു ഇത്തഖദർ റഹ്മാൻ വലദ, അവർ പറഞ്ഞിരിക്കുന്നു റബ്ബ് സന്താനത്തെ സ്വീകരിച്ചിരിക്കുന്നു. ആകാശഭൂമികൾ സൃഷ്ടിച്ച റബ്ബ് സന്താനത്തെ സ്വീകരിച്ചിരിക്കുന്നു സ്വീകരിച്ചിരിക്കുന്നു. ലഖദ് ജിഅ്തും ശൈഅൻ ഇദ്ദ, തീർച്ചയായിട്ടും നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള കാര്യം അത് ഗൗരവമുള്ള കാര്യമാകുന്നു. തകാദു സമാവാതു യതഫത്തർന മിൻഹു വതൻശഖുൽ അർളു വതഖിറുൽ ജിബാലു ഹദ്ദ എന്നിട്ട് പറഞ്ഞു. നിങ്ങൾ നോക്കൂ സഹോദരങ്ങൾ, എത്ര ഗൗരവത്തിലാണ് പറയുന്നത്. തകാദു സമാവാത്ത്, അവരുടെ സംസാരം മൂലം, അവർ പറഞ്ഞത് കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല മക്കളെ സ്വീകരിച്ചിരിക്കുന്നു, ഒരു മകനെ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത് കാരണം അതുമൂലം അതാ ആകാശഭൂമികൾ പൊട്ടിപ്പിളരാറായിരിക്കുന്നു, ആകാശങ്ങൾ പൊട്ടിപ്പിളരാതെ പിളരാറായിരിക്കുന്നു. വതൻശഖുൽ അർള്, ഭൂമി പിളരാറായിരിക്കുന്നു. വതഖിറുൽ ജിബാലു ഹദ്ദ, പർവ്വതങ്ങൾ ഒടിഞ്ഞു വീഴാറായിരിക്കുന്നു, മുറിഞ്ഞു പൊടിഞ്ഞു വീഴാറായിരിക്കുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അൻദഉ ലിർറഹ്മാനി വലദ, എന്താണ് അവർ പറഞ്ഞത്? അവർ റഹ്മാന് അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് മകനുണ്ടെന്ന് അവർ വാദിക്കുന്നു. അവർ വാദിക്കുന്നു, അള്ളാഹുവിന് മകനുണ്ടെന്ന് വാദിക്കുന്നു. വമാ യൻബഗി ലിർറഹ്മാനി അൻ യത്തഖിദ വലദ, അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ഒരു മകനെ സ്വീകരിക്കേണ്ട ആവശ്യമില്ല. ഇൻ കുല്ലു മൻ ഫിസ് സമാവാതി വൽ അർളി ഇല്ലാ റഹ്മാനി അബ്ദ, ഭൂമിയിലുള്ള എല്ലാവരും, ശ്രദ്ധിക്കണം സഹോദരങ്ങളെ, ഭൂമിയിലുള്ള എല്ലാവരും അള്ളാഹുവിന്റെ അടുക്കലേക്ക് അടിമകളായി കൊണ്ടല്ലാതെ എത്തുകയില്ല. എല്ലാവരും അടിമകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലാത്തവരും എല്ലാവരും അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. അതിൽ അള്ളാഹുവിന് മക്കളില്ല, സന്താനങ്ങളില്ല, അതുപോലെ തന്നെ ഭാര്യമാരില്ല, പേരമക്കളില്ല. ബാക്കി അത് ഈ പ്രവാചകന്മാരാകട്ടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം തെരഞ്ഞെടുത്ത വ്യക്തിത്വങ്ങളാണ്, മനുഷ്യരിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള വ്യക്തിത്വങ്ങളാണ് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി കൊണ്ട് ഇവിടെ കാര്യങ്ങൾ വിശദീകരിച്ചു. സഹോദരങ്ങളെ, ഈ ആഘോഷങ്ങൾ ഇതിന്റെ പേരിൽ നടക്കുന്ന ആഘോഷമാണ്. അള്ളാഹുവിന് മക്കളുണ്ടാ എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആഘോഷിക്കുന്നു. സഹോദരർ മുസ്ലിമെ, എങ്ങനെ നിനക്ക് സാധിക്കും അതിൽ പങ്കുചേരാൻ? എങ്ങനെ സാധിക്കും? എന്ത് മതസൗഹാർദ്ദമാണ് അതിലുള്ളത്? എന്താണ് മതസൗഹാർദ്ദം? അവരുടെ ആരാധനയിൽ പങ്കെടുത്തുകൊണ്ട്, അവരുടെ കുഫ്രിലും ശിർക്കിലും പങ്കെടുത്തുകൊണ്ട് അതിനെ അതിനെ ആഘോഷമായിക്കൊണ്ട് താൻ സ്വീകരിക്കുന്നതാണോ സഹോദരങ്ങളെ മതസൗഹാർദ്ദം, മനുഷ്യ സൗഹാർദ്ദം? അതൊരു മുസ്ലിമിന് പാടില്ല എന്നുള്ളത് കൃത്യമായി കൊണ്ട് നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാർ ഖുർആന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ വിശദീകരിച്ച കാര്യമാകുന്നു. നമുക്ക് കാണാൻ സാധിക്കും, അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫുർഖാൻ മുഅ്മിനീങ്ങളുടെ വിശേഷണത്തിൽ പറയുന്നു, വല്ലദീന ലാ യശ്ഹദൂന സൂർ, സത്യവിശ്വാസികളുടെ പ്രത്യേകതയാണ് സൂറിൽ അവർ സാക്ഷിയാവുക സാക്ഷിയാവുകയില്ല. എന്താണ് സൂർ? ഇമാം മുജാഹിദ് റഹിമഹുല്ലാഹ്, മുഫസ്സിർ ഇമാം മുജാഹിദ് റഹിമഹുല്ലാഹ് പറയുന്നു, അസ്സൂറു ഹിയ അഇയാദുൽ മുശ്രിക്കീൻ, സത്യനിഷേധികളുടെ, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ആളുകളുടെ ആഘോഷങ്ങൾ പങ്കെടുക്കുകയില്ല എന്നാണ് ഈ ആയത്തിന്റെ ഉദ്ദേശം. അതുപോലെ തന്നെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി കാണാൻ സാധിക്കും, ലാ തദ്ഖുലു അലൽ മുശ്രിക്കീന ഫീ കനായിസിഹിം യൗമ ഈദിഹിം, നിങ്ങൾ മുശ്രിക്കീങ്ങളുടെ മുശ്രിക്കീങ്ങളുടെ സത്യനിഷേധികളുടെ ആരാധനാ സ്ഥലങ്ങളിൽ അവരുടെ ആഘോഷ ദിവസങ്ങളിൽ പ്രവേശിക്കരുത്. ഫഇന്ന സഖ്തത തൻസിലു അലൈഹിം, കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കോപം അവരുടെ മേൽ ഇറങ്ങുന്ന ദിവസമാകുന്നു അത് എന്ന് അദ്ദേഹം പറഞ്ഞതായി കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞതായി കാണാൻ സാധിക്കും, ഇജ്തനിബു അഅദാഇല്ലാഹി ഫീ അഅയാദിഹിം. അള്ളാഹുവിന്റെ ശത്രുക്കൾ അള്ളാഹുവിന് മക്കളുണ്ടെന്ന് പറഞ്ഞവർ, അള്ളാഹു ഒരു പെണ്ണിനെ ഭാര്യയായി സ്വീകരിച്ചു സ്വീകരിച്ചു എന്ന് പറഞ്ഞവർ, സഹോദരങ്ങളെ, അവർ അള്ളാഹുവിന്റെ ശത്രുക്കളിൽ നിന്നും അവരുടെ ആഘോഷങ്ങളിൽ നിന്നും നിങ്ങൾ വിട്ടുനിൽക്കുമെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി കാണാൻ സാധിക്കും. സഹോദരന്മാരെ, ഇതിനർത്ഥം ഇതിനർത്ഥം അവരോട് യുദ്ധം പ്രഖ്യാപിച്ചു എന്നല്ല, അവർക്ക് ചെയ്യേണ്ട ഹക്കുകൾ ചെയ്യേണ്ട എന്നല്ല. അവർ പട്ടിണിയാണെങ്കിൽ നമ്മൾ സഹായിക്കണം, രോഗികളെ സഹായിക്കണം, അയൽവാസികളാണ് അവരുടെ ഹക്കുകളുണ്ട്, മാതാപിതാക്കളാണെങ്കിൽ അവരുടെ ബാധ്യതകളുണ്ട്. പക്ഷെ അവരുടെ ആഘോഷങ്ങളിൽ ഒരു മുസ്ലിമിന് പങ്കെടുക്കാൻ പാടില്ല എന്നുള്ളതാണ് നമുക്ക് വിശുദ്ധ ഖുർആന്റെയും തിരുസുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ നാം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലാതെ അവരുടെ ഇടയിൽ പോയി പോയി പൊട്ടിത്തെറിക്കുന്ന ഖവാരിജിങ്ങളുടെ സ്വഭാവം അത് ഇസ്ലാമല്ല, അത് യഥാർത്ഥ ഇസ്ലാമല്ല എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം. മറിച്ച് നമ്മുടെ ആദർശം നമ്മൾ മുറുകെ പിടിക്കണം എന്നുള്ളതാണ് ദീനുൽ ഇസ്ലാമിന്റെ ആദർശം. സ്വഹാബത്ത് റളിയല്ലാഹു തആല അൻഹും എങ്ങനെയായിരുന്നു ആ ഒരു വിഷയത്തിൽ നിലപാട് സ്വീകരിച്ചിരുന്നത്, അതുപോലെ നമ്മൾ സ്വീകരിക്കണം എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാൻ സാധിക്കും, മൻ തശബ്ബഹ ബിഖൗമിൻ, ആരെങ്കിലും സമൂഹത്തിനോട് സാദൃശ്യപ്പെട്ടാൽ ഫഹുവ മിൻഹും, അവൻ അവരിൽപ്പെട്ടവരാണ്, അവൻ അവരിൽപ്പെട്ടതാണ്. നമ്മൾ സ്വീകരിക്കേണ്ട നിലപാട് മുസ്ലിമീങ്ങളോട് സാദൃശ്യപ്പെടാൻ വേഷവിധാനത്തിലാകട്ടെ, സ്വഭാവത്തിലാകട്ടെ, സംസാരത്തിലാകട്ടെ, വിശ്വാസങ്ങളിലാകട്ടെ, ഒരാൾ ഒരു സത്യനിഷേധികളുടെ വിശ്വാസത്തിൽ സാദൃശ്യപ്പെട്ടാൽ അവൻ അവിശ്വാസത്തിൽ അവരോട് സാദൃശ്യപ്പെട്ടവനാണ്. അവർ ദീൻ ഇസ്ലാം പുറത്തു പോകും. ഒരു മനുഷ്യൻ വിശ്വസിക്കുകയാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ പുത്രനാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ ആഘോഷത്തിൽ പങ്കെടുത്താൽ അവൻ മുശ്രിക്കാൻ, ദീനുൽ ഇസ്ലാം പുറത്താണ്, കാഫിറാണ് എന്നുള്ളത് സംശയമില്ല. സഹോദരങ്ങൾ, ശ്രദ്ധിക്കേണ്ട വിഷയമാണ്, ഗൗരവമുള്ള വിഷയമാണ്. അങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ അവൻ നരകത്തിൽ നിത്യവാസിയായിരിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു والصلاة والسلام على من لا نبي بعده وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أما بعد. ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞതായി കാണാൻ സാധിക്കും, അവരുടെ ആഘോഷങ്ങളിൽ, സത്യനിഷേധികളുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതും അതുപോലെ തന്നെ അവർക്കതിന്റെ പേരിൽ അവർ അനുമോദിക്കുന്നതും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നതും ഒരു മുസ്ലിമിന് പാടില്ല. അതിൽ മുസ്ലിമീങ്ങളുടെ പണ്ഡിതന്മാർക്കിടയിൽ ഇത്തിഫാഖുണ്ട് എന്നുള്ളത്, ഹറാമാണെന്നുള്ള ഇത്തിഫാഖുണ്ട് എന്നുള്ളത് അദ്ദേഹം വിവരിക്കുന്നതായി കാണാൻ സാധിക്കും. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ സഹോദര, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് വളരെ മോശമായി കൊണ്ട് പ്രതിപാദിക്കുന്ന ഒരു ആഘോഷമാകുന്നു ക്രിസ്തുമസ്. അതുപോലുള്ള ആഘോഷങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് വൃത്തികേട് പറഞ്ഞുണ്ടാക്കുകയാണ്. ഇതുപോലുള്ള ആഘോഷത്തിന് എങ്ങനെ ഒരു മുസ്ലിമിന് അഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ സാധിക്കും? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഒരു കൂട്ടർ അതാ ഒരു കൊലപാതകിക്ക് അവൻ ചെയ്ത കൊലക്കുറ്റം കാരണമായി കൊണ്ട് അവൻ അഭിവാദ്യങ്ങൾ അർപ്പിക്കുക ചെയ്യുമോ? അവൻക്ക് അഭിവാദ്യം നൽകുമോ? ഇല്ല. അതിലേറെ ഗൗരവമുള്ള കാര്യമാണ് അള്ളാഹുവിന് മക്കളുണ്ടായി മകനുണ്ടായി എന്നുള്ളതിന്റെ പേരിൽ നടക്കുന്ന ആഘോഷം എന്നുള്ളത് ഒരു മുസ്ലിം കൃത്യമായി കൊണ്ട് മനസ്സിലാക്കണം. അതുപോലെ തന്നെ സഹോദരങ്ങളെ, ഇതറിയാത്ത ആളുകൾക്ക് കൃത്യമായി കൊണ്ട് എത്തിക്കണമെന്നുള്ളതും ഓർമ്മപ്പെടുത്തുകയാണ്. അത് എത്തിച്ചു കൊടുക്കണം. ഇത് തെറ്റാണ്, ഇത് ഇതിൽ ഇസ്ലാം ഇല്ലാത്തതാണ്. മറ്റു ചില ആളുകൾ ഇതിനുള്ള ആഹ്വാനങ്ങൾ, ചില പണ്ഡിതന്മാരുടെ വേഷം പണ്ഡിത വേഷങ്ങൾ ധരിച്ച ചില ആളുകൾ ഇതിനുള്ള ആഹ്വാനം നൽകുന്നതായി കാണാൻ സാധിക്കും. നമ്മൾ ആഘോഷിക്കണം, നമ്മൾ പങ്കെടുക്കണം. എങ്ങനെ സാധിക്കും സഹോദരങ്ങളെ? അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വസിക്കുന്ന ഒരു മുസ്ലിമിന് എങ്ങനെയാണ് അതിന് സാധിക്കുക? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, എപ്രകാരം സാധിക്കുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ അത് അറിയിച്ചു കൊടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസി തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ. നിങ്ങൾ ജനങ്ങളിൽ നിന്നും ഏറ്റവും നല്ല ഉമ്മത്താണ്, ജനങ്ങളിൽ നിന്നും ഏറ്റവും നല്ല ഉമ്മത്താണ്. തഅ്മുറൂന ബിൽ മഅറൂഫ്, നിങ്ങളുടെ പ്രത്യേകത എന്താണ്? തഅ്മുറൂന ബിൽ മഅറൂഫ്, നന്മകൾ കൽപ്പിക്കുന്ന, നന്മകളെ കൊണ്ട് കൽപ്പിക്കുകയും വതൻഹൗന അനിൽ മുൻകർ, തിന്മയെ തൊട്ട് വിരോധിക്കുകയും ചെയ്യുന്നവരാകുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, ഇത് അറിയാത്ത ആളുകൾക്ക് എത്തിച്ചു കൊടുക്കണമെന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താണ്. ഒന്നാമത്തേത്, അവരുടെ ആഘോഷങ്ങളിൽ നമുക്ക് പങ്കെടുക്കാൻ പാടില്ല സഹോദരന്മാരെ. ഇതുപോലുള്ള ആഘോഷങ്ങളിൽ ആ ഏത് മതസ്ഥരുടേതാകട്ടെ, ഏത് ബിദ്അത്തിന്റെ കക്ഷികളുടേതാകട്ടെ, ഇതുപോലുള്ള ആഘോഷങ്ങളിൽ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശ്വസിക്കുന്ന ഒരാൾക്ക് ആഘോഷിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതിൽ പണ്ഡിതന്മാർക്കിടയിൽ ഇത്തിഫാഖുണ്ട്, അഭിപ്രായ വ്യത്യാസമില്ല എന്നുള്ളത് പണ്ഡിതന്മാർ ഓർമ്മപ്പെടുത്തിയതായി കാണാൻ സാധിക്കും. രണ്ടാമത്തേത് സഹോദരങ്ങളെ, ഈ അവർക്കുള്ള അഭിവാദ്യങ്ങൾ നിറഞ്ഞ ഗ്രീറ്റിംഗ്സ് ഇതുപോലുള്ള കാര്യങ്ങൾ കൊടുക്കാനും ഒരു മുസ്ലിമിന് പാടില്ല. അതിലും പണ്ഡിതന്മാർ ഹറാമാണെന്ന് വിധിച്ചതായി കാണാൻ സാധിക്കും, ഖുർആന്റെയും സുന്നത്തിന്റെയും സഹാബത്തിന്റെ ചര്യയുടെയും അടിസ്ഥാനത്തിൽ. അതുപോലെ തന്നെ സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിൽ സ്റ്റാറ്റസ് വെക്കുക അതുപോലുള്ള വിഷയങ്ങൾ കാണാൻ സാധിക്കും. ഇതും പാടില്ലാത്തതാണ്. മുസ്ലിങ്ങളുടെ, സത്യനിഷേധികളുടെ അവരുടെ ആഘോഷങ്ങളിൽ അതിനെ ആഹ്ലാദിച്ചുകൊണ്ട്, അതിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് സ്റ്റാറ്റസുകൾ ഇതുപോലുള്ള കാര്യങ്ങൾ വെക്കാനും പാടില്ല. അതുപോലെ തന്നെ കച്ചവടത്തിന് വേണ്ടി ഇത് ഉപയോഗിക്കുക, അതും പാടില്ലാത്തതാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ സഹോദരങ്ങൾ, അവരുടെ ആഘോഷത്തിന് വേണ്ടി നമ്മൾ, അതായത് മുസ്ലിമീങ്ങൾ, അവർക്ക് അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഒരിക്കലും പാടില്ലാത്ത കാര്യമാണ്. അത് വാടക കൊടുക്കുന്നതാകട്ടെ വിൽക്കുന്നതാകട്ടെ ഇതും പാടില്ലാത്തതാണെന്ന് പണ്ഡിതന്മാർ, നാല് മദ്ഹബിന്റെയും പണ്ഡിതന്മാരിൽ നിന്നും നമുക്ക് ഇത്തിഫാഖ്, അതിൽ അഭിപ്രായ വ്യത്യാസമില്ലാത്ത രൂപത്തിൽ ഫത്വകൾ വന്നതായി കാണാൻ സാധിക്കും. ഇതുപോലുള്ള വിഷയങ്ങൾ സഹോദരങ്ങളെ ജീവിതത്തിൽ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്താണ്. നമ്മൾ നമ്മൾ ഖൈറിന് വേണ്ടി, നന്മക്ക് വേണ്ടി പരസ്പരം സഹായിക്കണം. തിന്മയ്ക്ക് വേണ്ടി, ശിർക്കിനും കുഫ്റിനും ബിദ്അത്തിനും ഖുറാഫാത്തിനും വേണ്ടി പരസ്പരം സഹായിക്കരുത്. ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അധ്യാപനമാണ്. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ.
അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്, വലാ തആവനു, നിങ്ങൾ പരസ്പരം സഹായിക്കരുത്, അലൽ ഇസ്മി വൽ ഉദ്വാൻ, പാപത്തിന്റെയും പരസ്പരം വിദ്വേഷം ഉണ്ടാക്കുന്ന കാര്യത്തിന്റെ പേരിലും നിങ്ങൾ ശത്രുതയുടെ പേരിലും നിങ്ങൾ പരസ്പരം സഹായിക്കരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകി നമുക്ക് നമുക്ക് നൽകിയ അധ്യാപനത്തിൽ പറഞ്ഞതായി കാണാൻ സാധിക്കും. ചുരുക്കത്തിൽ സഹോദരങ്ങൾ, ഇതുപോലുള്ള വിഷയങ്ങളിൽ നമ്മുടെ ആദർശം നമ്മൾ മുറുകെ പിടിക്കണം. തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇതിനർത്ഥം അവരെ പോയി കൊല്ലണം അല്ലെങ്കിൽ അവരെ വളരെ മോശമായി കാണണമെന്നല്ല. ആഘോഷങ്ങൾ നമ്മൾ വിട്ടുനിൽക്കണം, ദീനുൽ ഇസ്ലാമിന്റെ യഥാർത്ഥ ആദർശത്തിൽ മുറുകെ പിടിച്ച് നിൽക്കണം എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ് സത്യവിശ്വാസികളെ. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയിട്ടുള്ള മുസ്ലിമീങ്ങൾക്ക് അവരുടെ ഖബർ വിശാലമാക്കി നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് യാ ഖാദിയൽ ഹാജാത്ത്. اللهم ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم انصر المسلمين في كل مكان. اللهم انصر المسلمين المستضعفين في كل مكان. اللهم انصر المسلمين المستضعفين في كل مكان. اللهم دمر أعداءك وأعداء المسلمين يا رب العالمين. اللهم دمر أعداءك وأعداء المسلمين يا رب العالمين. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. ربنا آتنا في الدنيا حسنة.